ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് narayaneeyam 77-ാം ദശകം, അതിൽ നാലാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഈ ശ്ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയായി തോന്നിയത്, ഭഗവാൻ സൈരന്ധ്രിയായ കുബ്ജയുടെ ആഗ്രഹ പൂർത്തീകരണത്തിനു വേണ്ടി അവളുമായി രാത്രികൾ ചിലവാക്കുകയും അതിൽ അവർക്ക് ഒരു പുത്രനെ നൽകുകയും ചെയ്തു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നതാണ്. ഈ ഉപശ്ലോകനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ വ്യക്തമായി ഒന്നും തന്നെ കണ്ടിട്ടില്ല. ആർക്കെങ്കിലും ശ്രീമദ് ഭാഗവതത്തിൽ എവിടെയെങ്കിലും ഉപശ്ലോകനെക്കുറിച്ചും ഭഗവാൻ സൈരന്ധ്രിക്ക് നൽകിയ ആദ്യ പുത്രനെക്കുറിച്ചും വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായി രേഖപ്പെടുത്തിയാൽ ഉപകാരമായിരുന്നു. ഉപശ്ലോകനെക്കുറിച്ച് ഭട്ടതിരിപ്പാട് മാത്രമല്ല, തുഞ്ചത്ത് എഴുത്തച്ഛനും ശ്രീമദ് ഭാഗവതം കിളിപ്പാട്ടിൽ, അതായത് അതിൻ്റെ മലയാള വിവർത്തനത്തിൽ എന്ന് പറയാം, എപ്രകാരമാണോ എഴുത്തച്ഛൻ രാമായണം എഴുതിയിരിക്കുന്നത് എന്നതുപോലെ അദ്ദേഹം ശ്രീമദ് ഭാഗവതവും കിളിപ്പാട്ട് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു ശ്ലോകം കണ്ടു. അതിപ്രകാരമാണ്: കൊണ്ടൽ നേർവർണ്ണൻ തനിക്കക്കാലം സൈരന്ധ്രിയിൽ ഉണ്ടായാൻ ഉപശ്ലോകൻ എന്നൊരു ചാരൂപുമാൻ എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഭട്ടതിരിപ്പാട് ഭഗവാന്റെ മുൻപിലിരുന്നു കൊണ്ട്, ഗുരുവായൂരപ്പൻ്റെ മുൻപിലിരുന്നു കൊണ്ട് ഇപ്രകാരം ഒരു ശ്ലോകം എഴുതുന്ന സമയത്ത് ഈ എഴുതുന്ന കാര്യം ഭഗവാനെക്കുറിച്ചാണ് എഴുതുന്നതും ഭഗവാന്റെ പുത്രനെക്കുറിച്ചാണ് എഴുതുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ എഴുതാൻ പറ്റൂ. കാരണം ഭഗവാനെക്കുറിച്ച് ഒരു അപകീർത്തി രേഖപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. മാത്രമല്ല അത് ഭഗവാൻ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഉപശ്ലോകൻ എന്ന പുത്രനെ ഭഗവാൻ കുബ്ജയ്ക്ക് നൽകി എന്ന് പറയുന്ന സമയത്ത് എവിടെയും ഭഗവാൻ തൻ്റെ തലകുലുക്കി ഭട്ടതിരിപ്പാടെ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞതായും കാണുന്നില്ല. ഇനി ഭട്ടതിരിപ്പാട് ഉറങ്ങുന്ന സമയത്ത് അപ്രകാരമൊരു കാര്യമില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും ഭഗവാൻ അത് സ്വപ്നത്തിൽ ഭട്ടതിരിപ്പാടിനെ അറിയിക്കുകയും ചെയ്തേനെ. അതൊന്നും എവിടെയും രേഖപ്പെടുത്തിയതായി കാണുന്നില്ല. അതിനർത്ഥം ഭഗവാൻ കുബ്ജയ്ക്ക് അവളുടെ ആഗ്രഹപ്രകാരം, അവളുടെ അപേക്ഷ പ്രകാരം ഒരു പുത്രനെ നൽകിയിരുന്നു എന്നു തന്നെയാണ്.
അതായത് ഭഗവാന്റെ ആദ്യ പുത്രനാണ് കുബ്ജയിലുണ്ടായത്, രുക്മിണി ദേവിയെ വിവാഹം കഴിക്കുന്നതിനും മുൻപ്. ഈ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നില്ല. ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആ ശ്ലോകം ഇങ്ങനെയാണ്: തതോ ഭവാൻ ദേവ, തതോ ഭവാൻ ദേവ തതഹ അനന്തരം, ഭവാൻ ദേവ അല്ലയോ ഗുരുവായൂരപ്പ അങ്ങ്, ഭട്ടതിരിപ്പാട് പറയുന്നതാണ്. അല്ലയോ ഭഗവാനെ, അനന്തരം അങ്ങ് നിശാസു കാസുചിത്, നിശാസു കാസുചിത്, കാസുചിത് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ, നിശാസു രാത്രികളിൽ, ചില രാത്രികളിൽ മൃഗീദൃശാം മാൻമിഴിയുള്ള അത്രയ്ക്കും സുന്ദരിയാക്കിയിരുന്നു ഭഗവാൻ കുബ്ജയെ. ആ സൈരന്ധ്രി ആദ്യം ത്രിവക്ര ആയിരുന്നു എങ്കിലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവൾ അങ്ങേയറ്റം സുന്ദരിയായി തീർന്നിരുന്നു. ആ സുന്ദരിയായിട്ടുള്ള സൈരന്ധ്രിയുടെ അടുത്തേക്ക് അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങ് ചില രാത്രികളിൽ പോകാറുണ്ടായിരുന്നല്ലോ. എന്നിട്ടോ താം, അങ്ങനെയുള്ള ആ മാൻമിഴിയാർന്ന അവളെ, ആ സൈരന്ധ്രിയെ, കുബ്ജയെ നിഭൃതം അങ്ങേയറ്റം എത്രമാത്രം സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നുവോ നിഭൃതം വിനോദയൻ അത്രമാത്രം അവളെ രസിപ്പിക്കുന്നവനായി തീർന്നിരുന്നു. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ സാമീപ്യം പോലും നമ്മുടെ മനസ്സിൽ അങ്ങേയറ്റം ആനന്ദമുളവാക്കുന്നതാണ്. ആനന്ദം എന്ന് പറയാൻ വയ്യ, സന്തോഷമുളവാക്കുന്നതാണ്. ഈ സന്തോഷവും ആനന്ദവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? എന്താ വ്യത്യാസം? സന്തോഷം എന്ന് പറയുന്നത് നൈമിഷികമാണ്. അതായത് പലപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് പല ആളുകൾക്കും ഏറ്റവും ഇഷ്ടമാണ് പായസം കഴിക്കാൻ. പ്രത്യേകിച്ചും പാലടയൊക്കെ സദ്യയിലിരുന്ന് കഴിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സ് അത്യധികം സന്തോഷവാനായിരിക്കും. ഷുഗറില്ലാത്തവനായിരിക്കണമെന്ന് മാത്രം. ആ സമയത്ത് അതിൻ്റെ മൂലയിൽ എവിടെയെങ്കിലും ഒരു പാറ്റയുടെ കൊമ്പോ അല്ലെങ്കിൽ ഒരു വണ്ടിൻ്റെ കഷ്ണമോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആ സന്തോഷം അപ്പോൾ തീരും. അതുപോലെ ഏതൊരു കാര്യമെടുത്താലും സന്തോഷം വളരെ ലിമിറ്റഡാണ്, ചുരുങ്ങിയ സമയത്തേക്കുള്ളതാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഏത് സംഭവം എടുത്തോളൂ, വളരെ നിമിഷങ്ങൾക്ക് ശേഷം അത് ഉടനെ മാറി ആ കാര്യം തന്നെ നമ്മൾ വിട്ടുപോയേക്കാം, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത പടിയിലേക്ക് കടന്നു പോയേക്കാം. എന്നാൽ ആനന്ദം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ്. ആനന്ദമുണ്ടാകുന്നത് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ്. മറ്റുള്ളവരുടെ സാമീപ്യം പോലും ഇല്ലാത്ത സമയത്ത്, നമ്മുടെ ശരീരം പോലും ഉണ്ട് എന്നുള്ള ആ ബോധമില്ലാത്ത സമയത്താണ് ആനന്ദമുണ്ടാകുന്നത്.
നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ സുഖമായി ഉറങ്ങി ഞാൻ. ഈ ഞാൻ ആരാണ്? തൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവൻ അല്ലെങ്കിൽ ആത്മാവ്. സുഖമായി ഉറങ്ങുക എന്ന് പറയുമ്പോൾ ആളെന്തെങ്കിലും അറിഞ്ഞോ? ഒന്നും അറിഞ്ഞിട്ടില്ല. തനിക്ക് ശരീരമുണ്ടെന്നോ താൻ സമ്പത്തിന് അത്യധികം സമ്പത്തുണ്ടെന്നോ അല്ലെങ്കിൽ തനിക്ക് വലിയ കാറുണ്ട്, പത്നിയുണ്ട്, ഭർത്താവുണ്ട്, ഇങ്ങനെയുള്ള ഒരു ചിന്തകളുമില്ലാതെ, യാതൊരുവിധ ചിന്തയുമില്ല, പൂർണ്ണമായും എല്ലാം വിസ്മരിച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ആനന്ദം അനുഭവിക്കുന്നത്. ഇതേ ആനന്ദമാണ് ഓരോരുത്തരും ധ്യാനത്തിലിരിക്കുമ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് സുഖം അനുഭവിക്കണമെങ്കിൽ, ആനന്ദം അനുഭവിക്കണമെങ്കിൽ ധ്യാനത്തിൽ ഇരിക്കണം. വേറെ ശബ്ദങ്ങളൊന്നുമില്ലാതെ, ഒന്നും ചെയ്യാതെ. മഹർഷിമാരൊക്കെ അങ്ങനെയായിരുന്നു. അവരൊന്നും ചെയ്യുന്നില്ല, പക്ഷേ അവരുടെ ഉള്ളിൽ അഭൂതപൂർവമായ ആനന്ദമാണ് ഉണ്ടായിരുന്നത്. നമ്മളായാലും ആനന്ദം അനുഭവിക്കണം എന്ന് താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് ധ്യാനത്തിലിരിക്കുകയാണ്. മറ്റുള്ള പ്രകൃതി ജീവികളുമായി ഇടപെടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് സന്തോഷമാണ്. അത് നൈമിഷികം മാത്രമാണ്. എന്തു കാര്യമെടുത്തോളൂ, നമ്മളൊരു സിനിമ കണ്ട് വളരെയധികം ഉറഞ്ഞു ചിരിക്കും. ചിലപ്പോൾ ഒരു നിമിഷം കൊണ്ട് ആ ചിരി ഇല്ലാതാകും. പക്ഷേ ആനന്ദം അങ്ങനെയല്ല. ആനന്ദം മനസ്സിൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അതിലെ ആ തരംഗങ്ങൾ നമ്മുടെ ശരീരം മുഴുവനും വ്യാപിക്കും. കുറേ അധികം സമയത്തേക്ക് നമ്മൾ ആ ലഹരിയിൽ, ആനന്ദത്തിൻ്റെ ലഹരിയിൽ നമ്മൾ ആഴ്ന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. ധ്യാനം പരിശീലിക്കുക, ആനന്ദം അനുഭവിക്കുക. ഇവിടെ ഭഗവാൻ ആ സുന്ദരിയെ അങ്ങേയറ്റം രസിപ്പിക്കുന്നവനായി. അവൾ സന്തോഷം കൊണ്ട് ഇളകി മറിഞ്ഞു. കാരണം ഇതൊരു ഫിസിക്കൽ റിലേഷനാണ്. ആ ഫിസിക്കൽ റിലേഷനിൽ വളരെ കുറച്ച് സമയം മാത്രം, എപ്പോഴാണോ താൻ ആഗ്രഹിക്കുന്ന വ്യക്തി തൻ്റെ അടുത്തേക്ക് വരുന്നത്, ആ സമയങ്ങളിലാണ് അവൾ ആനന്ദം കൊണ്ട് ഇളകി മറിയുന്നത്. അതിനുശേഷം പിന്നീട് ആ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ആനന്ദമുള്ളിൽ ഉണ്ടാകുന്നത്. വേറെ ചിന്തകൾ ഒന്നുമില്ലാതെ കഴിഞ്ഞുപോയ നിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് തനിക്ക് ചുറ്റും നിൽക്കുന്നവരെ പോലും വിസ്മരിച്ചുകൊണ്ട് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനോടുള്ള പ്രേമം നിറയുമ്പോഴാണ് അവൾക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിച്ചിരുന്നത്.
ഇവിടെ ചില രാത്രികളിൽ ഭഗവാൻ കുബ്ജയോടൊപ്പം അവളുടെ ആഗ്രഹപ്രകാരം അവളെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്നവനായി തീർന്നു. അതിൽ ഭഗവാൻ ആ കുബ്ജയ്ക്ക് സ്നേഹത്തോടെ ഒരു പുത്രനെയും സമ്മാനിച്ചു. അതാത് ഉപശ്ലോക, അതാത് അവൾക്ക് ദാനം ചെയ്തു, അല്ലെങ്കിൽ അവൾക്ക് സമ്മാനമായി നൽകി. തന്നോട് കാണിക്കുന്ന പ്രേമത്തിനും ആ ആഗ്രഹത്തിനും ഉള്ള സമ്മാനമായി ഭഗവാൻ അവൾക്ക് ഒരു പുത്രനെ നൽകി. ആ പുത്രന് പിന്നീട് ഉപശ്ലോകൻ എന്ന് പേരുമിട്ടു. ഇതി ശ്രുതം സുതം. ഇതി ഇപ്രകാരം ആ പുത്രൻ ശ്രുതം പ്രസിദ്ധനായി തീർന്നു. സുതം എന്ന് പറഞ്ഞാൽ പുത്രൻ. അപ്രകാരം ഭഗവാൻ കുബ്ജയ്ക്കൊരു പുത്രനെ നൽകുകയും അവൻ വളരെയധികം പ്രശസ്തനായി തീരുകയും ചെയ്തു. ഇപ്പോൾ കുബ്ജ എന്തുകൊണ്ടാണ് ഭഗവാൻ തന്നോടൊപ്പം ചില രാത്രികളിൽ കഴിച്ചു കൂട്ടണമെന്ന് ആഗ്രഹിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഭഗവാനിൽ നിന്ന് ഒരു പുത്രൻ കുബ്ജയിൽ ഉണ്ടാവുക എന്നുള്ളത് സംഭവിക്കേണ്ടതാണ്. നമുക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാകാം ഭഗവാൻ അവളെ കൊണ്ട് മുക്തി വരമായി സ്വീകരിക്കാൻ ആഗ്രഹിക്കാതിരുന്നതും. കുബ്ജയ്ക്ക് മുക്തി വരമായി ചോദിക്കാമായിരുന്നു, പക്ഷേ കുബ്ജ അത് ചെയ്യാതെ ഭഗവാനോടൊത്ത് തനിക്ക് രാത്രി കഴിച്ചു കൂട്ടണമെന്നാണ് ആഗ്രഹിച്ചത്. ആ ആഗ്രഹം കുബ്ജയിലുണ്ടാകാൻ കാരണം കുബ്ജയുടെയും ഉള്ളിലിരിക്കുന്ന ഭഗവാന്റെ ആഗ്രഹമാണ്. അവൾക്കൊരു പുത്രൻ ഉണ്ടാകണമെന്നുള്ളതായിരിക്കാം വിധി. അതുകൊണ്ടാണ് അപ്രകാരം സംഭവിച്ചത്. ഈ ഉപശ്ലോകൻ പിന്നീട് സ നാരദാത്, നാരദനിൽ നിന്നും സാത്വത തന്ത്രവിദ് ബഭൗ. സാത്വത തന്ത്രമെന്നാൽ സാത്വത ശാസ്ത്രം. എന്താ സാത്വതം? സാത്വതം എന്ന് പറഞ്ഞാൽ വൈഷ്ണവമായിട്ടുള്ളത്. ആ വൈഷ്ണവമായ ശാസ്ത്രത്തെ പഠിച്ച് അങ്ങേയറ്റം പുകൾപെറ്റവനായി, കീർത്തിമാനായി, ശ്രേഷ്ഠനായി എന്ന് പറയുകയാണ് ഭട്ടതിരിപ്പാട്. വൈഷ്ണവ തന്ത്രം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു ശാണ്ഡില്യ മഹർഷിക്ക് 5 രാത്രികളിലായി ഉപദേശിച്ചു കൊടുത്തതാണ്. പഞ്ചരാത്രം, അഭിഗമനം, ഉപാദാനം, ഇജ്യ, സ്വാധ്യായം ഇവയാണത്. ഈ വിഷയങ്ങളിലെല്ലാം അങ്ങേയറ്റം പാണ്ഡിത്യമുള്ളവനായി തീർന്നു കുബ്ജാപുത്രനായിട്ടുള്ള ഉപശ്ലോകൻ. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് ശ്ലോകമൊന്ന് നോക്കാം. തതോ ഭവാൻ ദേവ നിശാസു കാസുചിത് മൃഗീദൃശം താം നിഭൃതം വിനോദയൻ അദാതുപശ്ലോക ഇതി ശ്രുതം സുതം സനാരദാ സാത്വതതന്ത്രവിദ്ബഭൗ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ശ്രീമദ് നാരായണീയം ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ.